ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതൊരു മിനി വ്ളോഗായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ജസ്റ്റ് തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാം, ഒരു മിനി വ്ളോഗ് പോലെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ വാതിലടയ്ക്കുന്നത് പട്ടി കയറാതിരിക്കാൻ വേണ്ടി പപ്പ തന്നെ സെറ്റപ്പാക്കി വെച്ചൊരു തട്ടിക്കൂട്ട് വാതിലാട്ടോ. പിന്നെ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞതിൻ്റെ സന്തോഷം മോച്ചുവിന് ഭയങ്കരമായിട്ടുണ്ടായിട്ടാ. അന്നമ്മോൾക്കും ഒട്ടും കുറവൊന്നുമല്ല, അവർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നടക്കണതൊക്കെ. അപ്പം അമ്മ അന്നമ്മോളെ ഇങ്ങനെ എടുത്ത് നടന്നു. അന്നമ്മോളുടെ സന്തോഷം അന്നമ്മോളുടെ മുഖത്തെ ചിരി കണ്ടാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അവൾ നന്നായിട്ട് ചിരിച്ച് കളിച്ചൊക്കെയാണ് പോകുന്നത്. അവൾക്ക് എപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മോച്ചൂന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് കയറണത് ഇഷ്ടമല്ല. അതായത് നമ്മളിപ്പോൾ പുറത്തേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നത് അവന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവനെപ്പോഴും ഇങ്ങനെ കറങ്ങി നടക്കണം, എപ്പോഴും പുറത്തേക്ക് പോയാൽ മതി എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം അതുകൊണ്ട് നമ്മൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ്റെ വിചാരം കുറച്ച് ദൂരമേ ഉള്ളൂ, പെട്ടെന്ന് നടന്നെത്തുമെന്നാണ്. പക്ഷെ കുറച്ചധികം ദൂരമുണ്ട്. പിന്നെ നമ്മളെപ്പോഴും നടക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് നടന്ന് പോകാമെന്ന് വിചാരിച്ചേ. പിന്നെ അതേ കണ്ട സുന്ദരി അമ്മാമ്മയും രണ്ട് കൊച്ചുമക്കളും കൂടി നടന്നു വന്നത്. അവർക്ക് അമ്മാമ്മയുടെ കൂടെ നടക്കാനാട്ടോ കൂടുതലിഷ്ടം, എൻ്റെ കൂടെ നടക്കണേക്കാളും. ഇത് കണ്ട, ഇത് അമ്പലം കേട്ടോ. ഈ വഴി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പാറയാണ്. ആ പാറയുടെ പുറത്താട്ടോ അമ്പലം ഇരിക്കണേ. അപ്പം മോച്ചു ഇത് കണ്ടപ്പോൾ ചോദിക്കുകയാണ്, ഇത് ആരുടെ വീടാണ്, ഇത് ഇതെങ്ങടാ പോണേന്നൊക്കെ. അപ്പം മമ്മി പറഞ്ഞു കൊടുത്തു, ഇത് വീടല്ല അമ്പലമാണെന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഇനി ഈ വഴി കയറി പോണോട്ടോ ആ തയ്ക്കണ വീട്ടിലേക്ക്. അന്നമോളുടെ സന്തോഷം നോക്കി അവൾ ഭയങ്കര ചിരിയും കളിയൊക്കെയായിരുന്നു. അവളെ നടത്താന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഷൂ ഒക്കെ ഇടിപ്പിച്ചത്. അവളിപ്പോൾ പിടിച്ച് പിടിച്ചൊക്കെ ആരെങ്കിലുമൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ അവൾ നടന്നോളും, ഒറ്റയ്ക്ക് നടന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ദേ ആ അറ്റത്ത് കാണുന്ന വീടാട്ടോ നമ്മൾ പോണത്. ഞാനിവിടേക്ക് ആദ്യമായിട്ടാണ് വന്നത്. ഞാൻ വീടിൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും ഞാനങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എന്ത് രസമായിരുന്നു എന്നറിയോ ഇവിടെയൊക്കെ കാണാൻ. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നല്ല ഭംഗിയാണ്, നീ വായോ, ഞാൻ ഒറ്റയ്ക്ക് പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നതാ. അല്ലെങ്കിൽ ഞങ്ങളുടെ നാട് കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പം ഞങ്ങൾ തയ്ക്കാനൊക്കെ കൊടുത്ത് തിരിച്ചു വന്നിട്ട് ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നല്ല വെയിലായിരുന്നു. മോച്ചു ചോദിക്കാൻ ഇനി എങ്ങോട്ടേക്കാണ് പോണേ, അവന് വീട്ടിൽ പോകാൻ ഒട്ടും താല്പര്യമില്ല, അവൻ പറയണ്ട വീട്ടിൽ പോകണ്ടാന്ന്.
വീട്ടിൽ പോണത് എന്തിനാ?
അന്നു അന്നു അന്നൂസേ അന്നൂസേ അന്നു.
എന്തിനാ വീട്ടിൽ പോണത്? എന്തിനാ വീട്ടിൽ പോണത്? അയ്യോ.
അപ്പം കേട്ടിട്ടുണ്ടാവൂലോ. അപ്പം ഇതാണ് അവൻ പറയണത് വീട്ടിൽ പോണ്ട വീട്ടിൽ പോണ്ടെന്ന്. ഞാനത് മൈൻഡും കൂടി ചെയ്തിട്ടില്ല കേട്ടോ. കാരണം മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവന് വാശി കൂടും കേട്ടോ. അപ്പം ഞാൻ ആ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരമ്പലം കാണിച്ചു തന്നില്ലേ, അതാട്ടോ ഇത് ഈ കാണുന്നത്. ഇവിടെ നിന്നോട്ട് തുടങ്ങണ പാറയാട്ടോ. പിന്നെ ആ സൈഡിൽ കൂടിയാണ് അതിലേക്ക് ചെല്ലണ വഴി. അതേ കണ്ട, ഞാൻ സൂം ചെയ്ത് കാണിച്ചില്ലേ, അതിൻ്റെ മുകളിൽ കാണുന്നതാണ് അമ്പലം. ഒരു ദിവസം അവിടേക്ക് പോണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിതേ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മോച്ചു സമ്മതിക്കണില്ല വീട്ടിൽ പോകാൻ.
എൻ്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കണില്ല എന്ന് കണ്ടപ്പോൾ അമ്മ വാങ്ങി മോച്ചുവിനെ പിടിച്ചു കേട്ടോ. ഞാൻ അന്നമോളെ എടുത്തു. അപ്പം അതേ ഈ കാണുന്നതാട്ടോ നമ്മുടെ വീട്. നമ്മളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവൻ ഒച്ചപ്പാടൊക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല. വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ അതിൽ നിന്ന് എന്തായാലും തിരിക്കും, അല്ലെങ്കിൽ അവന് വാശി കൂടും. അപ്പം എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ.